രാവിലെ കഴിച്ചൊരു ചായ കുടിച്ചതേ ഉള്ളൂ. വന്ന് നോക്കിയത് വയലിൽ. ഇത് കണ്ടിട്ട് പിന്നെ ഒന്നും കഴിച്ചിട്ട് ഇറങ്ങും.
വരുമാനമാർഗം ഇതിനി എല്ലാം വെട്ടി മാറ്റി എന്തെങ്കിലും പച്ചക്കറിയോ എന്തെങ്കിലുമൊക്കെ ചെയ്ത് ചെയ്യണം.
കഴിഞ്ഞ പ്രാവശ്യം നഷ്ടം വന്ന്, അതുകൊണ്ട് ഇപ്പോൾ ലോണൊക്കെ എടുത്തൊക്കെ ലോൺ ഉരുപ്പടികൾ എല്ലാം വച്ച് ബാങ്കിലാണ്.
കഴിഞ്ഞ ഇൻഷുറൻസും കിട്ടിയില്ല, ഒന്നും കിട്ടിയില്ല. ഇനി വിഷം വിഷം വാങ്ങാനാണ് തീരുമാനം അടുത്തത്. ആ അവസ്ഥയിലെത്തി.
നമുക്ക് ഓണത്തിന് വിപണിക്ക് വേണ്ടിയാണ് ഈ പ്രാവശ്യം കൃഷി ചെയ്തത്. അങ്ങനെ എൻ്റെ മാത്രമല്ല, ഈ ഏരിയയിലെ ഒരു മിനിമം ഒരു നാൽപ്പത് കർഷകർക്കെങ്കിലും ഇത് ഈ ഇന്നലത്തെ വേനൽ മഴയിൽ അവർക്ക് ബാധിച്ചിട്ടുണ്ട്.
നമസ്കാരം. ഓണവിപണി ലക്ഷ്യമിട്ട് കൃഷി ഇറക്കിയ ഒരു കൂട്ടം കർഷകരുണ്ട് ഇങ്ങ് ചെങ്കലിൽ. എന്നാൽ കഴിഞ്ഞ ദിവസം പെയ്ത ശക്തമായ മഴയിൽ അവരുടെ കൃഷിയാകെ നശിച്ചിരിക്കുകയാണ്. അവരുടെ സ്വപ്നങ്ങളാണ് താറുമാറായിരിക്കുന്നത്. ഓരോ കർഷകന്റെയും രാപ്പകലില്ലാത്ത അധ്വാനമാണ് തകർന്നടിഞ്ഞു കിടക്കുന്നത്. നെയ്യാറ്റിൻകര മേഖലയിൽ കഴിഞ്ഞ ദിവസത്തെ വേനൽ മഴയെ തുടർന്ന് വ്യാപകമായ കൃഷിനാശമാണ് ഉണ്ടായത്. ചെങ്കൽ ഗ്രാമപഞ്ചായത്തിലെ ആറയൂർ പ്രദേശങ്ങളിലാണ് പ്രധാനമായും കൃഷിനാശമുണ്ടായത്. കുലച്ചതും കുലയ്ക്കാത്തതുമായ വാഴകൾ ഒരു ദിവസത്തെ കനത്ത മഴയും കാറ്റിലും ഒടിഞ്ഞു വീണു. അയ്യായിരത്തിലധികം കുലച്ച വാഴകളും കുലയ്ക്കാത്ത വാഴകളുമാണ് ഒടിഞ്ഞതായാണ് പ്രാഥമിക കണക്ക്. ഏകദേശം നാൽപ്പതോളം വരുന്ന കർഷകരാണ് കണ്ണീരിലായത്.
ഓണത്തിന് വേണ്ടി ഇതെല്ലാം ചെയ്തതാണ്. പത്ത് രണ്ടായിരത്തോളം വാഴകൾ എല്ലാം കംപ്ലീറ്റ് നാശമായിപ്പോയി. ഏക വരുമാനം ഇത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇനി എന്ത് ചെയ്യണമെന്ന് ഒരു പ്രതീക്ഷയുമില്ല. പണം കിട്ടിയത് കൂലിപ്പണിക്കും പോവും, പകൽ രാവിലെ സമയത്ത് കൂലിപ്പണിക്കും പോവും. ലോണുകളുണ്ട്, ഇൻഷുറൻസ് കുറച്ച് ചെയ്തിട്ടുണ്ട്, കുറച്ച് ചെയ്തിട്ടില്ല.
ഇതിന് കിട്ടുമോ ഇൻഷുറൻസിൻ്റെ ഭാഗത്തുനിന്ന്?
അതിനി ഇത് സാറ് വന്ന് നോക്കി പോയാലേ എന്തെങ്കിലും കിട്ടുമെന്ന് പറയാൻ പ്രതീക്ഷയുള്ളൂ. വരുമാനമാർഗം ഇതിനി എല്ലാം വെട്ടി മാറ്റി എന്തെങ്കിലും പച്ചക്കറിയോ എന്തെങ്കിലുമൊക്കെ ചെയ്ത് ചെയ്യണം. ഇതിനെ ഇനി വെട്ടി മാറ്റി പഴയതുപോലെ ആക്കി കൃഷി ചെയ്യണമെങ്കിൽ നല്ലൊരു എമൗണ്ട് ചിലവുണ്ട്. അതിൻ്റെ സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും ആനുകൂല്യം കിട്ടിയാലേ നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ.
ഇത് മൊത്തത്തിൽ ആയിരത്തി ഇരുന്നൂറ് മൂട് വാഴയാണ്. അതിൽ ഒരു എണ്ണൂറ് മൂട് വാഴ ഇപ്പോൾ ഇതിൽ പോയിട്ടുണ്ട്. പിന്നെ ബാക്കി ഇതിപ്പോൾ ഒരു വർഷം പാടുപെട്ടതാണ്. എല്ലാം ലോണൊക്കെ എടുത്തൊക്കെയാണ് ചെയ്തിരിക്കുന്നത്. എങ്ങനെയാണ് മുമ്പോട്ട് പോകണമൊക്കെ പാടുപെട്ടാണ് അങ്ങനെ നിൽക്കുന്നത്. ഇൻഷുറൻസ് കിട്ടാനുണ്ട്, കഴിഞ്ഞ കൊടുത്തതിൽ തന്നെ ഇൻഷുറൻസ് പൈസകളും കിട്ടാനുണ്ട്. ഇനി ഈ പ്രാവശ്യം എങ്ങനെയാണെന്ന് പറയാം. ഇത് മുകളിലോട്ട്, ഇത് മാത്രമല്ല, മുകളിലോട്ട് വാഴകളുണ്ടായിരുന്നു കൊണ്ട് ഒടിഞ്ഞ് കിടക്കുകയാണ്. അവിടെ ഒരു നാല് വയലിൽ ഇനി ഒടിഞ്ഞ് കിടപ്പുണ്ട്. കഴിഞ്ഞ പ്രാവശ്യവും ഈ വാഴ ഒടുവിലാണ് പോയിരിക്കുന്നത്. ഇവിടെ പത്ത് നാനൂറ് ഓട് കഴിഞ്ഞ പ്രാവശ്യം ഒടിഞ്ഞിട്ടുണ്ട്.
പിന്നെ ഓണത്തിന് എന്താണ് പ്രതീക്ഷ?
ഓണത്തിനുള്ള ഇതൊക്കെയാണ് കണക്കാക്കിയൊക്കെയാണ് ഇട്ടിരുന്നത്. ഇപ്പോൾ അതപ്പോൾ മൂന്ന് വയലിൽ ഇപ്പോൾ ഒടുവാണ്.
ഇത് വസ്തുവാണോ ഒറ്റയ്ക്കാണോ അങ്ങനെയാണോ?
ആ, എല്ലാം ലീസാണ്, എല്ലാം ലീസിന് ചെയ്യണതാണ്.
അവർക്ക് പൈസ കൊടുത്തല്ലേ പറ്റുള്ളൂ.
ആ, എല്ലാം അവർക്ക് ശമ്പളങ്ങളും എല്ലാം കൊടുത്തൊക്കെയാണ്, എല്ലാം ലോണാണ്. ഇപ്പോൾ ലോണിലൊക്കെയാണ് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യം നഷ്ടം വന്ന്, അതുകൊണ്ട് ഇപ്പോൾ ലോണൊക്കെ എടുത്തൊക്കെ ലോൺ ഉരുപ്പടികൾ എല്ലാം വച്ച് ബാങ്കിലാണ്. മുമ്പോട്ട് പോകാൻ പറ്റാത്ത കണ്ടീഷനിലാണ് ഇപ്പം നിൽക്കുന്നത്.
എൻ്റെ പേര് സനൽകുമാറാണ്. ഞാൻ ചെങ്കൽ പഞ്ചായത്ത് ആറയൂർ ദേശത്താണ് കൃഷി ചെയ്യണത്. ഏകദേശം ഒന്നര ഏക്കറിലാണ് ഞാൻ ഇപ്പോൾ കൃഷി ചെയ്യണത്. ആയിരത്തി നാനൂറ് മൂടോളം ഇതിൽ ഒടിഞ്ഞു കഴിഞ്ഞ് ഇന്നലത്തെ കാറ്റും മഴയിലും ബാങ്കിൽ നിന്ന് ലോൺ എടുത്താണ് ഞാൻ ഇത് ചെയ്തത്. ലാസ്റ്റ് ഘട്ടം, അതായത് ഓണ വിപണിക്ക് വിറ്റഴിക്കാൻ വേണ്ടിയാണ് ഞാൻ ഇത് ചെയ്തിരിക്കുന്നത്. എല്ലാം പോയി. പത്ത് മുപ്പത് നാൽപ്പത് കർഷകര വാഴകളെല്ലാം പോയി ഈ രണ്ട് ഏലയിലായിട്ട്. ഈ ഏലയും അതിൻ്റെ അപ്പുറത്തെ ഏലയുമായിട്ട് എല്ലാവരുടെ അവസ്ഥയും ഇത് തന്നെ. രാവിലെ കഴിച്ചൊരു ചായ കുടിച്ചതേ ഉള്ളൂ, വന്ന് നോക്കിയത് വയലിൽ. ഇത് കണ്ടിട്ട് പിന്നെ ഒന്നും കഴിച്ചിട്ട് ഇറങ്ങില്ല. അതായത് എൻ്റെ എല്ലാ കൃഷിയും പോയി. അതേപോലെ പലർക്കും എന്നെപ്പോലെ ജോലി ചെയ്യുന്ന പലർക്കും പലർക്കും പലരെയും വാഴ ഇതേപോലെ ഒടിഞ്ഞു പോയി. ഇനി ഒരു രക്ഷയും ഇല്ല. കഴിഞ്ഞ ഇൻഷുറൻസും കിട്ടിയില്ല, ഒന്നും കിട്ടിയില്ല. ഇനി വിഷം വിഷം വാങ്ങാനാണ് തീരുമാനം അടുത്തത്. ആ അവസ്ഥയിലെത്തി. പിള്ളേരെ പഠിപ്പിക്കാൻ പോലും പറ്റുന്നില്ല, അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ്.
എൻ്റെ പേര് സഞ്ജോസ് നായർ. ഞാൻ ഇന്ത്യൻ ആർമിയിൽ ഇരുപത് വർഷം സർവീസ് റിട്ടയർഡാണ്. ഞാൻ പെൻഷനായി വന്നതിന് ശേഷം കൃഷിയും കൂടി നോക്കാറുണ്ട്. അങ്ങനെ ഈ പ്രാവശ്യത്തെ വേനൽ മഴയിൽ ഒരു എൻ്റെ ഒരു അമ്പത് സെൻറ്റോളം വാഴ ഇന്നലത്തെ വേനൽ മഴയിൽ എല്ലാം ഒടിഞ്ഞ് നഷ്ടപ്പെട്ടു. നമുക്ക് ഓണത്തിന് വിപണിക്ക് വേണ്ടിയാണ് ഈ പ്രാവശ്യം കൃഷി ചെയ്തത്. അങ്ങനെ എൻ്റെ മാത്രമല്ല, ഈ ഏരിയയിലെ ഒരു മിനിമം ഒരു നാൽപ്പത് കർഷകർക്കെങ്കിലും ഇത് ഈ ഇന്നലത്തെ വേനൽ മഴയിൽ അവർക്ക് ബാധിച്ചിട്ടുണ്ട്. അവർ ഓരോരുത്തരും ഓണത്തിന് വേണ്ടി പ്രതീക്ഷയോടെ കാത്തിരുന്നതെല്ലാം ഈ ഇന്നലത്തെ ഒറ്റ നിമിഷം കൊണ്ട് അവരെ വരാൻ പോകുന്ന ഓണത്തിൻ്റെ സ്വപ്നങ്ങളാണ് നഷ്ടപ്പെട്ടത്. ഇതിനുവേണ്ടി അടിയന്തരമായി സർക്കാർ കഴിഞ്ഞ വർഷത്തെ നഷ്ടപരിഹാരം പോലും ഇതുവരെ കിട്ടിയിട്ടില്ല. ഈ പ്രാവശ്യം അവർക്ക് പെട്ടെന്ന് തന്നെ ഇത് അനു അനുവദിച്ച് അവരെ ഈ കണ്ണീരിൽ നിന്ന് അവരെ കരകയറ്റണമെന്ന് ഞാൻ വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
മുപ്പത് ലക്ഷത്തിന്റെ നഷ്ടമുണ്ടായിട്ടുണ്ടെന്നാണ് പ്രാഥമികമായി വിലയിരുത്തുന്നത്. ഓണവിപണി ലക്ഷ്യമിട്ടാണ് കർഷകർ കൃഷി ഇറക്കിയത്. നാലു മാസം വരെ കാത്തിരുന്ന് കൃഷി ചെയ്തവരാണ് ഒരു ദിവസത്തെ വേനൽ മഴയിൽ തകർന്നത്. കുലച്ചവാഴകൾ ഒന്നിനും ഉപയോഗിക്കാൻ കഴിയാത്ത അവസ്ഥയിലുമാണ്. എന്നാൽ കൃഷിനാശം സംഭവിച്ച ഈ വാഴകൾ ഇവിടെ നിന്ന് മാറ്റുന്നതിനും വേണം ഇരുപത്തി അയ്യായിരത്തിലധികം രൂപയെന്നാണ് കർഷകർ പറയുന്നത്. കൃഷിനാശം സംഭവിച്ച സ്ഥലം ചെങ്കൽ കൃഷി ഓഫീസർ സ്ഥലത്തെത്തി പരിശോധന നടത്തി. കർഷകരായ സനൽകുമാർ, വിൻസെന്റ്, മണിയൻ, രത്നരാജ്, സജു, ഷൈൻ, മണി, സ്റ്റീഫൻ തുടങ്ങിയ നിരവധി കർഷകരാണ് ആറയൂർ ഭാഗത്ത് ഏറ്റവും കൂടുതൽ വാഴക്കൃഷികൾ ചെയ്തു വരുന്നത്. ദുരിതത്തിലായ ഈ കർഷകർക്ക് സർക്കാർ തുണയേകുമെന്ന വിശ്വാസമാണ് ഓരോ കർഷകർക്കുമുള്ളത്. പ്രദീപ് കളത്തിൽ, vismayanews, Neyyattinkara.